Shri K S Arunkumar, ദേശീയ പാതകളിലെ ചുങ്കപ്പിരിവ് തന്നെ ഒരു തിരുട്ടു പരിപാടിയാണ്. അതിൻ്റെ കെ വർഷനാണോ ഇപ്പോൾ പദ്ധതിയിടുന്നത്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ദേശീയപാത വികസനം യു ഡി എഫിന്റെ കാലത്ത് ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ് പൂട്ടും താക്കോലുമായി ദേശീയപാത അതോറിറ്റി തിരിച്ചു പോയതാണ്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ വന്നപ്പോഴാണ് ഡൽഹിയിൽ പോയി അതിന്റെ ചർച്ച പുരോഗമിച്ച് ഉദ്യോഗസ്ഥന്മാർ തിരിച്ചു വന്ന് ആ പൂട്ടും താക്കോലൊക്കെ ആയിട്ട് തിരിച്ചു വന്ന് ഓഫീസുകൾ തുറന്ന് ഭൂമി ഏറ്റെടുക്കൽ നടത്തിയപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം പണം, അതായത് ഏകദേശം ആറായിരം കോടി രൂപ കേരളത്തിന്റെ കിഫ്ബിയുടെ പണം എടുത്തിട്ടാണ് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചത്.
ഭയങ്കരം തന്നെ.
ഈ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചപ്പോൾ ദേശീയപാതയുടെ പണി യുദ്ധകാല അടിസ്ഥാനത്തിൽ നടക്കുന്നു. ഈ ദേശീയപാത ഉദ്ഘാടനം ചെയ്യപ്പെട്ടാൽ അതിൽ ഇത്തരത്തിൽ ടോൾ ഉണ്ടാകും. ആ ടോള് പിരിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റോ കിഫ്ബി അല്ല, ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര ഗവൺമെന്റുമാണ്. അതായത് കേരളത്തിന്റെ ആറായിരം കോടി രൂപ ചെലവഴിച്ച് ഭൂമി ഏറ്റെടുത്ത് ദേശീയപാത പണി പൂർത്തീകരിക്കുമ്പോഴും അതിലും ടോള് പിരിക്കാനുള്ള അവകാശം കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റിനുണ്ട്.
അല്ല, അതിനെതിരെ സമരം ചെയ്യുന്നവരാണ് അതിനെതിരെ സമരം ചെയ്യുന്നവരാണ് ശ്രീ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, താങ്കളും താങ്കളുടെ പാർട്ടിയും.
അതുപോലെ തന്നെ ദേശീയപാത അതോറിറ്റിക്കുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
സമാനതകളില്ലാത്ത വികസന മുന്നേറ്റം കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്താനുള്ള വലിയ ഇടപെടലാണ് കേന്ദ്ര ഗവൺമെന്റും പ്രതിപക്ഷവും, പ്രത്യേകിച്ച് കോൺഗ്രസും പ്രതിപക്ഷ നേതാവും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടൂ വീലർ ത്രീ വീലറിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കും. സാധാരണക്കാരന് താങ്ങാവുന്ന തരത്തിൽ തന്നെയാണ് ഉപയോഗിക്കുന്ന റോഡിന്റെ കിലോമീറ്റർ നോക്കിയിട്ടുള്ള ഒരു സംവിധാനം.
ടൂ വീലറിന് ഇപ്പോഴും ടോൾ പ്ലാസകളിൽ ടോൾ പ്ലാസകളിൽ ടോൾ അടക്കണോ? K Arun Shri K S Arunkumar, advocate K S Arunkumar, എൻ്റെ സംശയം, ടൂ വീലറുകൾക്ക് ഇപ്പോഴും ടോൾ പ്ലാസയിൽ ടോൾ അടയ്ക്കേണ്ടതുണ്ടോ?
അത് അല്ല ത്രീ വീ അല്ല ഞാൻ പറഞ്ഞത്
ഒരു ടോൾ ബൂത്തിൽ ആളെ വെച്ച് പിരിക്കുന്നത് ടോൾ പിരിവ്, എ I camera വെച്ച് പിരിക്കുന്നത് യൂസർ ഫീ, അത്രയല്ലേ വ്യത്യാസം?
അല്ല ത്രീ വീലറിന്
നമ്മൾ കേട്ട വിവരങ്ങൾ പ്രകാരം ആ വിവരങ്ങൾ വന്നത് ആധികാരികമാണ്.
അല്ല, ഇതാണ് ഈ ഏഷ്യാനെറ്റിന്റെ ഒരു കുഴപ്പം. ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് സഹിഷ്ണുതയില്ല, മറിച്ച് ഞാൻ ഓരോ വാക്കിനും ഇടപെടും.
അല്ല അല്ല താങ്കൾ താങ്കൾ അല്ല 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 ഇത് ഇപ്പോഴും ഞാൻ ഇടപെടുന്നത് എന്തുകൊണ്ടാണ്?
അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം എന്നും നടത്തുന്നത് പോലെ അല്ല.
ഇപ്പോഴും ഞാൻ ഇടപെടുന്നത് ഞാൻ വളരെ സ്പെസിഫിക് ആയിട്ട് ഇടപെട്ടത് ശ്രീ അരുൺകുമാർ.
ഇപ്പം നാല് മിനിറ്റായി താങ്കൾ പറയുന്നു.
താങ്കൾക്ക് കഴിഞ്ഞ കഴിഞ്ഞ പതിനഞ്ച് മിനിറ്റായി താങ്കളോട് മാത്രമാണ് ചോദ്യം.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ കിഫ്ബി എന്ന് പറയുന്ന ഒരു സാധനമില്ല. വെറുതെ ഒരു പേരിട്ട് വിളിച്ചതാണ്. അത് ഇവിടെ ശ്രീ അരുൺകുമാർ ചോദിച്ചു, കിഫ്ബി ഇല്ലെങ്കിൽ ഈ വികസന പ്രവർത്തനങ്ങൾ, അദ്ദേഹം പറഞ്ഞ കുറേ ലിസ്റ്റുണ്ട്, അതൊന്നുമില്ല, കിഫ്ബി ഇല്ലെങ്കിൽ കേരളത്തിനില്ല എന്നാണ് പറഞ്ഞത്. പച്ചക്കള്ളമാണ്. അതിനു മുൻപും ഈ പദ്ധതികൾ ഇവിടെ സ്കൂളുകളും ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും എല്ലാം വന്നത് ഇവിടത്തെ നമ്മുടെ സർക്കാരിൻ്റെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് തന്നെയാണ്. ഇപ്പോൾ അതിന് കിഫ്ബി വഴി വന്നു എന്ന് പറയുമ്പോഴും അതിൻ്റെ തുക വന്നത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നുള്ള തുകയാണ്, അല്ലാതെ ഒരു പൈസ പോലും വന്നില്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഈ വായ്പ എടുക്കുമ്പോൾ ഈ വായ്പയുടെ തിരിച്ചടവിനുള്ള ബാധ്യത പൂർണ്ണമായിട്ടും സർക്കാരിനാണ്.
മോട്ടോർ വെഹിക്കിൾ ടാക്സിൽ നിന്ന് കൊടുക്കുന്നതും പെട്രോളിയം സെസ്സിൽ നിന്ന് കൊടുക്കുന്നതുമായിട്ടുള്ള തുക കൊണ്ട് കിഫ്ബി അത് അടച്ചു തീർത്തുകൊള്ളും, അതിനെക്കുറിച്ച് നമ്മൾ നോക്കേണ്ടതില്ല എന്നാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ശ്രീ തോമസ് ഐസക്കും കെ എം എബ്രഹാമും ഉൾപ്പെടെ കിഫ്ബിയുടെ മുന്നിൽ നിൽക്കുന്നവരെല്ലാം കേരളത്തോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം പദ്ധതികൾ റവന്യൂ ജനറേറ്റിംഗ് ആണ് കിഫ്ബി ഇറക്കിയ വാർത്താക്കുറിപ്പാണ്. അതിൽ കെ ഫോണിനെ കുറിച്ച് പറഞ്ഞു, ഇൻഡസ്ട്രിയൽ പാർക്കുകളെ കുറിച്ച് പറഞ്ഞു. കെ ഫോണിൻ്റെ പരാജയത്തിൻ്റെ സമ്മതിക്കലും കൂടിയാണിത്.
അനൂപ്, ആദ്യമായി എനിക്കൊന്ന് റെട്രോസ്പെക്റ്റീവായിട്ട് അഡ്വക്കേറ്റ് അരുൺകുമാറിനെ ഒന്ന് അഭിനന്ദിക്കാനുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞതനുസരിച്ച് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഈ നാട്ടിൽ സ്കൂളും കോളേജും ഒക്കെ ഉണ്ടായത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇവിടെ പഠിച്ചൊരു വക്കീലായി നന്നായിട്ട് പ്രാക്ടീസിന് അദ്ദേഹത്തെ റെട്രോസ്പെക്റ്റീവായിട്ട് ഞാൻ ആദ്യമേ ഒന്ന് അഭിനന്ദിക്കുകയാണ്.
മിണ്ടരുത്, വക്കീലാണ്, കോടതി പോകുന്നു നോക്കിയാ പറഞ്ഞിട്ടുള്ളത്.
വികസനത്തിൻ്റെ പൂമഴ എന്നൊക്കെ വലിയ കാര്യങ്ങൾ അഡ്വക്കേറ്റ് അരുൺകുമാർ പറഞ്ഞു. ഈ കിഫ്ബിക്കടിയിലുള്ള രണ്ട് ട്രൈബൽ മേഖലയിലെ പ്രോജക്റ്റ്, അതിലൊരു പ്രോജക്റ്റ് എൻ്റെ നിയോജകമണ്ഡലം അരുവിക്കരയിലെ G Karthikeyan memorial model residential സ്കൂളാണ്. അന്ന് ഞാൻ എം എൽ എ ആയിരുന്ന സമയത്ത് പ്ലാൻ ഫണ്ടിൽ കൊണ്ടുവന്ന ഈ പദ്ധതി പിന്നെ കിഫ്ബിയിലേക്ക് മാറ്റി. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇലക്ഷന് മുമ്പ് മുപ്പത് കോടി രൂപ അതിൻ്റെ പുറകെ നടന്ന് നടന്ന് ടെൻഡറാക്കി പ്രവർത്തനം ടെൻഡർ വരെ എത്തിച്ചിട്ട് ദാ ഇന്ന് നമ്മൾ ഇരിക്കുന്നത് ഫെബ്രുവരി നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഒരു കല്ല് പോലും ഇടാൻ പറ്റിയിട്ടില്ല. ആകെ രണ്ട് പദ്ധതിയാണ് ട്രൈബൽ വകുപ്പിൻ്റെ കിഫ്ബിയിലുള്ളത്. അതിൻ്റെ ഒരു പദ്ധതിയുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്.
ദേശീയപാതയ്ക്ക് കേന്ദ്രം ടോള് പിരിക്കുന്നില്ലേ, ഞങ്ങൾക്കെന്താ പിരിച്ചാലെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ദേശീയപാതയുടെ ടോൾ പിരിവ് control and auditor general audit ചെയ്യുന്നില്ലേ? നിങ്ങൾ കിഫ്ബി ഓഡിറ്റ് ചെയ്യാൻ സമ്മതിക്കുമോ?
ആ, അങ്ങനെ പറയരുത്.
നിങ്ങൾ പറഞ്ഞു, ഇവർ പറയുന്നു അയ്യായിരം കോടി രൂപ ഇവർ കൊടുത്തു. അറുപത്തി ആറായിരം കോടി രൂപയാണ് ചെലവ്, അതിൽ നിങ്ങൾ കൊടുത്തത് അയ്യായിരം കോടി രൂപയാണ്. അതവിടെ നിൽക്കട്ടെ.
കേന്ദ്രത്തിൽ നിന്ന് അടിക്കടെ വരുന്ന കടുത്ത നടപടികൾ നമുക്ക് തരണം ചെയ്തു പോകാൻ കഴിയുന്നില്ല. ആ പുതിയ സാഹചര്യത്തെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ചർച്ച ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
ശരി, കിഫ്ബിയിലേക്ക് എങ്ങനെ പണം വരുമെന്നതിൽ തോമസ് ഐസക്കിന്റെ മറ്റൊരു തത്വമുണ്ടായിരുന്നു, അതുകൂടി കേട്ട് വരാം.
അതുകൊണ്ട് ചർച്ചകൾ ഉയരട്ടെ, നിർദ്ദേശങ്ങൾ വരട്ടെ, തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കട്ടെ, പുതിയ നിർദ്ദേശങ്ങൾ വരട്ടെ.
ഓം ശാന്തി കൃഷ്ണ.
ഇപ്പോൾ മുടക്കുന്ന അമ്പതിനായിരം കോടി രൂപയുടേത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മുപ്പതിന ഒരു ഒരു ലക്ഷം കോടി രൂപയായിട്ട് അതിൻ്റെ പലിശയടക്കം തിരിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ സർക്കാർ കിഫ്ബിക്ക് വർഷം തോറും മോട്ടോർ വെഹിക്കിൾ നികുതിയുടെ അമ്പത് ശതമാനം നൽകുന്നുണ്ട്. അതിങ്ങനെ മുപ്പതാവുമ്പോഴേക്കും ഒരു ലക്ഷം കോടി രൂപയാകും. അപ്പോൾ ഒരു ലക്ഷം കോടി രൂപ കൃത്യമായിട്ട് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും കൊടുത്തു തീർക്കാനുള്ള പദ്ധതിയുമായിട്ട് കിഫ്ബി നടത്തുന്നത്.
ഈ ഐസക്കണോമിക്സ് ഒക്കെ ഇന്ന് കേൾക്കുന്ന കെ എൻ ബാലഗോപാലിൻ്റെ അവസ്ഥയാണ് അവസ്ഥ.
ആയിട്ട് ബി ജെ പിയോട് നൂറ് കാരണങ്ങളാൽ എതിരഭിപ്രായമുണ്ട്. പക്ഷേ ഈ ഇവിടത്തെ സാമ്പത്തിക പരാധീനതയുടെ മുഴുവൻ ഉത്തരവാദിത്വവും കേന്ദ്രത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ജനങ്ങളുടെ മേലിൽ കുതിര കയറുകയാണ്. ശമ്പളം കൊടുക്കാതിരിക്കുക, പെൻഷൻ കൊടുക്കാതിരിക്കുക, ടോൾ ഏർപ്പെടുത്തുക, അങ്ങനെ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കുക, എല്ലാ കെടുകാര്യസ്ഥതയ്ക്കും കേന്ദ്രം തന്നില്ല, വയനാട് തന്നില്ല. കുറേ നറേറ്റീവ്സ്, കുറേ കഥകൾ പറയുകയാണ്. വയനാട്ടിലെ കേരളത്തിലെ ജനങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തത് എഴുന്നൂറ് കോടി രൂപ. അതെവിടെ? കേന്ദ്രം തന്നതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. കേരളത്തിലെ ജനങ്ങൾ തന്നത് എഴുന്നൂറ് കോടി രൂപ. അവിടുത്തെ കൺസൾട്ടൻസി കിഫ്കോൺ, അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടോ?
മോഡിജി വന്നപ്പോൾ ആയിരത്തി നാനൂറ് കോടി രൂപയിലാണ് പതിനാല് പതിനഞ്ച് വർഷം തുടങ്ങിയത്. ഇന്ന് ഈ വർഷം അത് മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. നിങ്ങൾ ഏത് മേഖലയിലാണ് അവഗണിച്ചു എന്ന് പറയുന്നത്? ഇപ്പോൾ അരുൺകുമാർ തന്നെ പറയുന്നുണ്ടല്ലോ, മൻമോഹൻ സിംഗ് ഇന്ത്യ ഭരിച്ചപ്പോൾ കേരളത്തിൻ്റെ നാഷണൽ ഹൈവേ അറുപത്താറ് നിങ്ങൾ നന്നാക്കിയോ? അത് മോഡി സർക്കാർ വന്നിട്ടല്ലേ അറുപത്താറായിരം കോടി രൂപ ചെലവഴിച്ചു. അതിൽ അയ്യായിരം കോടി രൂപയാണ് നിങ്ങൾ തന്നത്. അറുപത്തൊന്നായിരം കോടി രൂപ മോഡി സർക്കാരിൻ്റെയാണ്. ഇനി ഗെയിൽ പദ്ധതി കൊണ്ടുവന്നതാരാ? നരേന്ദ്രമോദി സർക്കാരാണ്.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
കിഫ്ബി കാരണം ഗുണം കിട്ടിയ മൂന്ന് കൂട്ടം വ്യക്തികളുണ്ട്, അത് പറഞ്ഞ് ഞാൻ നിർത്താം. ഒന്ന്, ഈ കിഫ്ബി കാരണം ഏറ്റവും കൂടുതൽ പ്രോജക്റ്റുകളുടെ ആനുകൂല്യം കിട്ടിയിട്ടുള്ള ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾ. രണ്ടാമത്, ഈ പറഞ്ഞ വർക്കുകളുടെ അമ്പത് ശതമാനം വർക്ക് ചെയ്തിട്ടുള്ള സി പി എമ്മുമായി ബന്ധപ്പെട്ട ഒരു കമ്പനി. മൂന്നാമത് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് കേരളത്തിൻ്റെ എക്സ്ട്രാ ജുഡീഷ്യറി ഫിനാൻസ് മിനിസ്റ്ററായി വർക്ക് ചെയ്യുന്ന കിഫ്ബിയുടെ ഉന്നത പോസ്റ്റ് ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ. അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് വർഷം ഏഴായി. അദ്ദേഹം മാസം വാങ്ങുന്ന ശമ്പളം നാല് ലക്ഷം രൂപയാണ്. ഇവിടെ പാവപ്പെട്ട K S R T സിക്കാരൊന്നും ശമ്പളമില്ലാതിരിക്കുമ്പോൾ ആ ശമ്പളത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അവരെ വിരട്ടുന്ന മന്ത്രിമാർ വാഴുന്ന നാട്ടിൽ നാല് ലക്ഷം രൂപ മാസം ശമ്പളം വാങ്ങിക്കുന്ന കിഫ്ബി ചെയർമാനും കൂട്ടരും കൂടെ ചേർന്നിരുന്ന് ഇവിടെ കേരളത്തെ ഇല്ലാതാക്കുകയാണ്.
Yes yes okay.
എങ്ങനെ സാധിക്കുന്നത്? ഏ, എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.